ഹലോ, നമസ്കാരം. അങ്ങനെ വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്ന ഒരാളാണ് Shanavas. ബിഗ് ബോസിനകത്തും പുറത്തും രുദ്രനായും ഇന്ദ്രനായും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ആളാണ് Shanavas. നമുക്കെല്ലാം വളരെയധികം ഇഷ്ടമുള്ളതായിരുന്നു അനീഷിന്റെയും ഷാനവാസിന്റെയും കോംബോ. ഈ സീസണിലെ സെക്കൻഡ് റണ്ണറപ്പാണ് Shanavas. ലൈൻ ഗേൾസ് എന്ന അഞ്ജന നമ്പ്യാരുടെ Interview വിൽ അവരുടെ ചില വളഞ്ഞ ചോദ്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പ്രതികരിച്ചു. Biggboss വീടിനുള്ളിൽ സ്ത്രീകളെ എടി പോടി എന്നൊക്കെ വിളിച്ചതിനെ പറ്റിയാണ് അവർ ചോദിച്ചത്. അതിന് Shanavas നല്ല കുറുക്കി കൊള്ളുന്ന ഉത്തരം കൊടുത്തിട്ടുമുണ്ട്. ഷാനവാസിന്റെ വാക്കുകൾ: ഞാൻ തുടക്കം മുതൽ Biggboss വീടിനകത്ത് കാണുന്നത് അക്ബർ ആണെങ്കിലും ഒനീലാണെങ്കിലും അഭിലാഷ് ആണെങ്കിലും സ്ത്രീകളെ തെറി വിളിക്കുന്നതാണ്. ഞാൻ ഈ 100 ദിവസം ഒരു തെറിവാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. Biggboss ഹൗസിനുള്ളിൽ കാണുന്ന രീതി എന്തെന്ന് വെച്ചാൽ സ്ത്രീകളെല്ലാം തന്നെ ആണുങ്ങളെ കയറി എടാ പോടാ എന്ന് വിളിക്കുകയും ആണുങ്ങൾ തിരിച്ച് അവരെ എടി പോടി എന്ന് വിളിക്കാറുമുണ്ട്. ഒരു തവണ പോലും ലാലേട്ടൻ ഇത് വാൺ ചെയ്തിട്ടില്ല, അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ഇതിലെവിടെയാണ് പ്രശ്നമെന്നാണ് Shanavas അവതാരികയോട് ചോദിക്കുന്നത്.